കണ്ണട വ്യാപാര രംഗത്ത് കഴിഞ്ഞ 7 വർഷമായി മികച്ച പ്രവർത്തനം കാഴ്ചവെക്കുന്ന സ്പെക് സ്പോട്ടിന്റെ പുതിയ ഷോറൂം പ്രവർത്തനം ആരംഭിച്ചു. Muvattupuzha ലതാ ബസ് സ്റ്റാൻഡിന് സമീപം കോളേജ് റോഡിൽ പ്രവർത്തനം ആരംഭിച്ച സ്പെക് സ്പോട്ട് മുൻ MLA Joseph Vazhakkan നാടിന് സമർപ്പിച്ചു.
കഴിഞ്ഞ 7 വർഷക്കാലമായി കണ്ണട വ്യാപാര രംഗത്ത് മൂവാറ്റുപുഴയിലെ പ്രമുഖ സ്ഥാപനമായി പ്രവർത്തിച്ചു വരുന്ന സാഗ് ഒപ്റ്റിക്കൽസിന്റെ പുതിയ ഷോറൂമാണ് സ്പെക് സ്പോട്ട് എന്ന പേരിൽ Muvattupuzha ലതാ ബസ് സ്റ്റാൻഡിന് സമീപം കോളേജ് റോഡിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. വിശിഷ്ട വ്യക്തിത്വങ്ങളുടെ സാന്നിധ്യത്തിൽ മുൻ MLA Joseph Vazhakkan spec സ്പോട്ടിന്റെ പുതിയ ഷോറൂം നാടിന് സമർപ്പിച്ചു.
അടുത്തതായി വിശിഷ്ടാതിഥികളെ ക്ഷണിക്കുന്നു മുമ്പിലേക്ക്.
ഈ പുതിയ സംരംഭത്തിന് ഞാൻ എല്ലാ ആശംസകളും നേരുകയാണ്. സ്പെക്സിൻ്റെ ബിസിനസ് ഇന്ന് ഏറ്റവും ആവശ്യമായ ഒരു കാലഘട്ടമാണ്. മിക്കവാറും കൊച്ചു കുഞ്ഞുങ്ങൾ മുതൽ എല്ലാ ആളുകളും കണ്ണാടിക്കാരായിട്ടാണ് ഇപ്പോൾ കാണുന്നത്. അതുകൊണ്ട് ഏറ്റവും കൂടുതൽ, പ്രത്യേകിച്ച് മൊബൈലും കൂടെ വന്നതോടുകൂടി എല്ലാവർക്കും കണ്ണാടിയുടെ ഉപയോഗം ഒരുപാട് വർദ്ധിച്ചിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഇതിന് വലിയ സാധ്യതകളുള്ള ഒരു ബിസിനസ്സായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിൻ്റെ സൗകര്യങ്ങളും സംവിധാനങ്ങളും എല്ലാം ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. തീർച്ചയായിട്ടും നമുക്ക് മൂവാറ്റുപുഴയ്ക്ക് ഒരു വലിയ അനുഗ്രഹമായിരിക്കും. അതോടൊപ്പം ഈ പുതിയ സംരംഭം ഈ നാട്ടിലെ എല്ലാവർക്കും മിതമായ വിലയിൽ കണ്ണടകൾ ലഭിക്കുന്നതിന് സഹായകരമാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്.
അതിവിശാലമായ ഷോറൂമാണ് സ്പെക് സ്പോട്ട് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. കുട്ടികൾ മുതൽ മുതിർന്നവർ വരെയുള്ളവർക്ക് യഥേഷ്ടം കണ്ണട ഫ്രെയിമുകളും ലെൻസുകളും തിരഞ്ഞെടുക്കാവുന്ന തരത്തിലാണ് സ്പെക് സ്പോട്ടിന്റെ പ്രവർത്തനം. ഒപ്റ്റോമെട്രിക്സിന്റെ സൗജന്യ സേവനവും ഇവിടെ നിന്നും ലഭ്യമായിരിക്കും. വിദേശീയവും സ്വദേശീയവുമായ വിവിധതരം കമ്പനികളുടെ ഏറ്റവും ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് സ്പെക് സ്പോട്ട് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നതെന്ന് ഉടമകൾ അറിയിച്ചു.
നമ്മുടെ ഒരു മൂന്നാമത്തെ സ്ഥാപനം കൂടെ ഓപ്പൺ ആവുകയാണ്. ഇതുവരെ എന്നോടൊപ്പം എന്നെ സഹായിച്ച, എന്നോട് കൂടി ഉണ്ടായിരുന്ന എൻ്റെ കുടുംബാംഗങ്ങൾ, എൻ്റെ സുഹൃത്തുക്കൾ, അതുപോലെ മൂവാറ്റുപുഴയിലെ ബിസിനസ് പ്ലാറ്റ്ഫോമിലുള്ള സുഹൃത്തുക്കൾ, എല്ലാവരോടുമുള്ള നന്ദി ഞാൻ അറിയിക്കുന്നു. ഇനിയും കൂടുതൽ എന്നോടൊപ്പം കൂടുതൽ സപ്പോർട്ടായിട്ട് ഉണ്ടാവണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എൻ്റെ ക്ഷണം സ്വീകരിച്ചു എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി.
Muvattupuzha ചാലിക്കടവ് പാലത്തിന് സമീപം പ്രവർത്തിക്കുന്ന സാഗ് ഒപ്റ്റിക്കൽസ്, muvattupuzha കോപ്പറേറ്റീവ് ആശുപത്രിയിൽ പ്രവർത്തിച്ചുവരുന്ന സാഗ് ഒപ്റ്റിക്കൽസ് എന്നിവ സ്പെക് സ്പോട്ടിന്റെ മറ്റ് സ്ഥാപനങ്ങളാണ്. ഏറ്റവും മികച്ച സേവനം ഏറ്റവും വേഗത്തിൽ നൽകുക എന്ന ലക്ഷ്യവും വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും ഞായറാഴ്ച ഉൾപ്പെടെ തുറന്നു പ്രവർത്തിക്കുന്ന സ്ഥാപനവുമായിരിക്കും സ്പെക് സ്പോട്ട് എന്ന് മാനേജ്മെന്റ് അറിയിച്ചു. ഫാദർ കുര്യാക്കോസ് കോടക്കാലിൽ സ്ഥാപനത്തിന്റെ വെഞ്ചരിപ്പ് കർമ്മം നിർവഹിച്ചു. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ സിനി ബിജു, വാർഡ് കൗൺസിലർമാരായ ജോയ്സ് മേരി ആന്റണി, ജോസ് കുര്യാക്കോസ്, മർച്ചന്റ്സ് അസോസിയേഷൻ പ്രസിഡന്റ് അജ്മൽ ചക്കുങ്ങൽ, MCS ആശുപത്രി ചെയർമാൻ PM Ismail, spec spot ഉടമ ഡിബിൻ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. കൂടുതൽ വിവരങ്ങൾക്കായി 7012522745 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.